ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് വലയം എന്ന സസ്പെൻസ് ത്രില്ലർ നോവലാണ്. അതിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്തിട്ട് നമ്മുടെ കഥയൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ നോവലിലേക്ക് പോയാലോ? സത്യം പറയാലോ നോബിളെ, നമ്മൾ തമ്മിൽ തല്ല് കൂടിയിട്ടുണ്ട്, കുത്തിക്കൊല്ലാൻ പിച്ചാത്തി എടുത്തിട്ടുണ്ട്, പിന്നെ ഇണങ്ങുകയും ചെയ്തിട്ടുണ്ട്. എത്രയൊക്കെ ഇണങ്ങിയെങ്കിലും എനിക്ക് നിന്നോട് മനസ്സിലൊരു മത്സരം ഉണ്ടായിരുന്നു. ഈ ലോറിത്തെരുവിൽ ഞാനോ നീയോ വലുത് എന്നൊരു മത്സരം. പക്ഷെങ്കിൽ നീ അന്ന് വലിയ പദവിയും എസ്റ്റേറ്റും സ്വത്തും ഒക്കെ ഉപേക്ഷിച്ചിട്ട് ഞങ്ങളുടെ അടുത്തോട്ട് തന്നെ തിരിച്ചു വന്ന ആ ദിവസമുണ്ടല്ലോ, അന്ന് എനിക്ക് മനസ്സിലായി ഈ തെരുവിൽ എന്നേക്കാൾ വലുത് മറ്റേരേക്കാളും വലുത് നീ തന്നെയാണെന്ന്. ലഹരിയിലാണെങ്കിലും ശിവൻകുട്ടി ഉള്ളിൽ തട്ടിയാണ് പറഞ്ഞത്, നോബിളെ, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ, ഞാനെന്നല്ല ആരായിരുന്നെങ്കിലും കോടിക്കണക്കിന് വരുന്ന സ്വത്ത് ഉപേക്ഷിച്ചിട്ട് ഈ പാവങ്ങളുടെ തെരുവിലോട്ട് തിരിച്ചു വരുമോ? ഇല്ല. കാശാണ് ഏറ്റവും വലുതെന്നായിരുന്നു എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഇപ്പോൾ തോന്നുക കാശിനേക്കാളും വലുതായിട്ട് ഏതാണ്ടൊക്കെ ഉണ്ടെന്ന്. ശിവൻകുട്ടി ചേട്ടന് ശരിക്കും തലയ്ക്ക് പിടിച്ചു. പുളുമണി അവസരത്തിൽ ഒരു കമൻറ്റ് പാസ്സാക്കി. പോടാ പുല്ലേ, മുഴുത്ത ഒരു തെറി കൂടി പറഞ്ഞിട്ടാണ് ശിവൻകുട്ടി പൂരിപ്പിച്ചത്. നിന്റെ അപ്പനാ തലയ്ക്ക് പിടിച്ചത്. പുളുമണി ചമ്മിയ ചിരിയോടെ പിൻവാങ്ങി. നേരം വെളുത്തപ്പം മുതൽ കാലായിട്ടും മരയായിട്ടും വിഴുങ്ങുന്നതാ ഞാൻ, എന്നിട്ടെൻ്റെ തലയ്ക്ക് ഇതുവരെ പിടിച്ചിട്ടില്ല, ഉണ്ടരാജ് പറഞ്ഞു. ഇല്ലേ, അച്ഛൻ കുഞ്ഞു കളിയാക്കി. എന്നാലിനി നീ പോയി വല്ല മെത്രാനച്ഛനെയും കൊണ്ട് തലയ്ക്ക് പിടിപ്പിച്ച് നോക്ക്. ഒരു കൂട്ടച്ചിരിയുണ്ടായി. നോബിളിൻ്റെ മുമ്പിലെ ചാരായ ഗ്ലാസ് അതേപടി ഇരിക്കുകയായിരുന്നു. ഒരു തുള്ളി തൊട്ടില്ലല്ലോടാ നോബിളെ, ശിവൻകുട്ടി അതിശയത്തോടെ പറഞ്ഞു. ഇന്ന് ഏതായാലും ഞാൻ കുടിക്കുന്നില്ല ശിവൻകുട്ടി, എൻ്റെ വീതം വച്ചേക്ക്, നാളെ കഴിച്ചോളാം. അനന്തര പോക്കണം കൂടാണ്, സോമൻ നീരസപ്പെട്ടു. ഇന്ന് ഞാനൊരു കല്യാണം കഴിച്ച ദിവസമല്ലേ, അതുകൊണ്ടാ. കല്യാണം കഴിക്കുന്നതും ചാരായം കഴിക്കുന്നതും രണ്ടും രണ്ടാ. കല്യാണം കഴിച്ചാൽ തലയ്ക്ക് പിടിക്കുകയല്ല, അതേസമയം ചാരായം കഴിച്ചാൽ ഉണ്ടരാജു അർദ്ധോക്തിയിൽ നിർത്തി. എടാ നീ അതൊന്ന് എഴുതിത്തരണം കേട്ടോ, മഹാന്മാരുടെ പുസ്തകത്തിലെങ്ങാനും കൊള്ളിക്കാം, റഷീദ് അഭിപ്രായപ്പെട്ടു. നീ ശകലമെങ്കിലും കുടിക്കണം നോബിളെ. കല്യാണം കഴിച്ചെന്ന് വെച്ച് കുടിക്കാൻ മേലാന്നുണ്ടോ? ഞാൻ നല്ലപ്പം കേൾക്കുക. അതുകൊണ്ടല്ല ശിവൻകുട്ടി, ചാരായം നമുക്കെന്നും കഴിക്കാം, പക്ഷെ കല്യാണം ആയുസ്സിലൊന്നേ മറ്റോ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കല്യാണ ദിവസമായി ഇന്ന് കുടിക്കില്ലെന്ന് ഞാൻ തീരുമാനിച്ചത്.
അപ്പറഞ്ഞത് വാസ്തവം. അച്ഛൻ കുഞ്ഞ് നോബിളിനെ പിന്താങ്ങി. നോബിളെ, ഇന്ന് ഏതായാലും നീ കുടിക്കണ്ട. നമ്മളൊക്കെ അകത്തായൊരു പത്തിരുപത് കൊല്ലം കുടിക്കേണ്ടത് കൂടി ഇതിനകം തന്നെ അകത്താക്കി കഴിഞ്ഞവരാ. ശിവൻകുട്ടിക്ക് ഏതായാലും ഇഷ്ടക്കേട് തോന്നണ്ട. ഞാനൊന്ന് മൊത്തിയേക്കാം. നോബിള് ഗ്ലാസ്സെടുത്ത് മൊത്തി. ചുണ്ടും നാവും ഒന്ന് നനച്ചു. നോബിളെ, അച്ഛൻ കുഞ്ഞ് ഗൗരവത്തിൽ പറയാൻ തുടങ്ങി. എനിക്ക് നിന്നോട് പറയാനുള്ളത് ശ്രദ്ധിച്ച് കേൾക്കണം. ഇതുവരെ നീ ഒറ്റത്തടിയായിരുന്നു. മേലും കീഴോ ഇടം വലവോ നോക്കണ്ടായിരുന്നു. ഇപ്പം നിനക്കൊരു പെണ്ണായി, കുടുംബമായി. ഇനി നീ കണ്ട എടാകൂടത്തിലൊന്നും കൊഴാമറിച്ചിലൊന്നും ചെന്ന് ചാടാതെ ഒരുമാതിരി മര്യാദയ്ക്ക് ജീവിച്ചു പോകാൻ നോക്കണം. ഞങ്ങളൊക്കെ കൂടെ കുടിച്ചും വലിച്ചും ആയുസ് പാഴാക്കിയവരാ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, സംശയിച്ചിട്ടെന്ന് വേണം അച്ഛൻ കുഞ്ഞൊന്ന് നിർത്തി. ഒരു നിമിഷത്തിന് ശേഷം തുടർന്നു. നിന്നെ പെറ്റ ഒരു തള്ളയുണ്ടല്ലോ, ആ കാര്യം നീ മറക്കല്ലേ. എസ്റ്റേറ്റും ബംഗ്ലാവും കാറും ഉപേക്ഷിച്ച പോലെ അവരെ നീ തീരെ അങ്ങ് ഉപേക്ഷിച്ച് കളയല്ലേ. ആ തള്ളയുടെ ചങ്കിൽ നിന്നെ ഓർത്ത് ഒരു വിഷമമെന്നും കാണും അവർ മരിക്കോളം. കുറേ നിമിഷത്തേക്ക് ആരും ഒന്നും മിണ്ടിയില്ല. രംഗത്തിനൊരു മുറുക്കം വന്നതുപോലെ. പുളുമണി പതുക്കെ ഒരു മൂളിപ്പാട്ട് പാടാൻ തുടങ്ങി. ഉറക്കെ പാടടാ, സോമൻ പ്രോത്സാഹിപ്പിച്ചു. പുളുമണി ഒരു സംഗീത വിദ്വാന്റെ ചേഷ്ടകളോടെ നിലവിളിക്കുന്ന സ്വരത്തിൽ പാടിത്തുടങ്ങി. പാടാത്ത വീണയും പാടും. ആഹാ, ഇനി യേശുദാസ് പോയിരുന്ന് ചൊറി കുത്തട്ടെ, അച്ഛൻ കുഞ്ഞ് കൈയടിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു. കൂട്ടച്ചിരി മുഴങ്ങി. അച്ഛൻ കുഞ്ഞേട്ടാ, പുളുമണി അലറി. എനിക്കിവിടെ ഇരുന്നൊരു പാട്ട് പാടാൻ സ്വാതന്ത്ര്യമുണ്ടോ? ഉണ്ടോന്ന് എനിക്ക് ഇപ്പം അറിയണം, ഇപ്പം. അവൻ നിലത്ത് കൈ ചുരുട്ടി ഇടിച്ചു. സമാധാനപ്പെടു മണി, നീ സമാധാനപ്പെട്. നിനക്ക് പാടാനുള്ള സ്വാതന്ത്ര്യം കഴിഞ്ഞിട്ടേ ഈ ലോകത്ത് വേറെ ആർക്കും സ്വാതന്ത്ര്യമുള്ളൂ. നീ പാട്. അതിലെന്ത് പേര്, അതിലാരെന്ത് കേസ് കൊടുത്താലും ശരി, അത് ഞാനേറ്റ്. ഏറ്റെന്ന് ഉണ്ടരാജു നെഞ്ചിൽ കൈയടിച്ച് പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ക്ലിന്റണ് പാടണോ? നീ പാടിക്കഴിഞ്ഞ് പാടിയാൽ മതി. പോരെ? മതി, അത് മതി. ഉണ്ടരാജുവേ, കണ്ടമാനം ജാക്കി വെക്കല്ലേ. നോബിള് പോകാനായി എഴുന്നേറ്റു. നിങ്ങളിരുന്നോ, നമുക്ക് രാവിലെ കാണാം. നീ പോയിക്കോടാ, മണവാട്ടിപ്പെണ്ണ് നോക്കിയിരുന്ന് കണ്ണ് കഴിച്ചു കാണും. നോബിള് ഇരുട്ടിലാണ്ട് കിടന്ന ഇടവഴിയിലൂടെ വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തിയപ്പോൾ തിണ്ണെ തന്നെയുണ്ട് ജാൻസി. അടുത്ത് ചെല്ലയെയും കനകമ്മാളും. ജാൻസി അയാളെ സൂക്ഷിച്ചു നോക്കി. കുടിച്ചോന്നറിയാനാണ്. കുടിച്ചില്ലെന്ന് തോന്നുന്നു. നിങ്ങൾ ആരും ഇതുവരെ കിടന്നില്ലേ? മണി പത്ത് കഴിഞ്ഞല്ലോ, നോബിള് ആരോടൊന്നില്ലാതെ പറഞ്ഞു. അപ്പ ഏ ഇങ്ക വന്നിരിക്കേ, തൂക്കം വരലയാ? അവൻ ചെല്ലയ്യയുടെ അടുത്ത് ചെന്നു.
ഊണ് കൂടെ സാപ്പിടവില്ലേ കനകമ്മാൾ അറിയിച്ചു. നീ വന്നതൊക്കപ്പുറം പോതുമെന്ന് ചൊല്ലിട്ടേ இருக்கிற. എത്ര നേരമാച്ച്? നീ എങ്ക പോയിരുന്നേ? ഇത് உன்னோட திருமண ദിവസമല്ലയാ? നീ அந்த பக்கம் பாரு, உன்னோட புது பொண்டாட்டி இந்த நேரവും உன்னை காத்துக்கிட்டே இருக்கு. என்னடா கண்ணா இது? உனக்கு கொஞ்சம் கூட நேரത്തെ இங்கே வரக்கூடாதா? அங்கே ஒரு பாட்டி இருந்தது. അവൻ ജാൻസിയുടെ നേർക്ക് തിരിഞ്ഞു. ജാൻസി, ഊണെടുത്ത് വെക്ക്. ജാൻസി ഊണെടുക്കാൻ കനകമ്മാൾ സമ്മതിച്ചില്ല. എല്ലാം അവർ തന്നെയാണ് ചെയ്തത്. ഊണും കഴിഞ്ഞ് അവർ തിണ്ണയിൽ വന്നു. അപ്പോൾ കനകമ്മാളിനൊരാഗ്രഹം, നോബിളും ജാൻസിയും ചേർന്ന് നിൽക്കുന്നൊന്ന് കാണണം. രണ്ടുപേരും ഒപ്പം നിൽക്കുന്നത് കൺകുളിർക്കൊന്ന് കാണാൻ ആൾത്തിരക്കുകൾക്കിടയിൽ കനകമ്മാളിന് കഴിഞ്ഞിരുന്നില്ല. വിവാഹ ഫോട്ടോവിന് പോസ് ചെയ്യുന്നത് പോലെ കനകമ്മാളിന് മുമ്പിൽ നോബിളിനോട് ചേർന്ന് നിന്നപ്പോൾ ജാൻസിക്ക് നാണം വന്നു. അപ്പടേ കൊഞ്ചം നിമിഷം നില്ല് കണ്ണ, നാ കണ്ണിറയെ പാക്കട്ടു. ഉറങ്ങാൻ കിടന്നപ്പോൾ അർദ്ധരാത്രിയുടെ അടുത്തു. ഒരു ഗ്ലാസ് പാലും കയ്യിൽ കൊടുത്തിട്ടാണ് കനകമ്മാള് ജാൻസിയെ അകത്തേക്ക് കയറ്റിവിട്ടത്. തൊട്ടപ്പുറത്തെ മുറിയിൽ ചെല്ലയെയും കനകമ്മാളും കിടന്നു. പാൽ കുടിച്ചിട്ട് നോബിള് കട്ടിലേക്ക് ചാഞ്ഞു. ജാൻസി നിലത്ത് പായ വിരിച്ചു. നോബിള് അവളുടെ കയ്യിൽ പിടിച്ചു. അത് മടക്കി വെക്ക്, അവളനുസരിച്ച്. നിനക്ക് കൂടി ഉറങ്ങാനുള്ളതാ ഇനി ഈ കട്ടില്. ജാൻസി നാണത്തോടെ തലയാട്ടി. വിളക്ക് കെടുത്തട്ടെ? ഉം. അവള് കട്ടിലിൽ കയറി ചുമരരികിലേക്ക് നീങ്ങിയിരുന്നു. നോബിള് കൈകൊണ്ട് തപ്പി നോക്കി. കിടക്കുന്നില്ല നീ? കിടന്നോളാം, അവൾ പരിഭ്രമിച്ചു പറഞ്ഞു. ഇനിയൊന്നും പറയാനില്ലാത്തതുപോലെ നിമിഷങ്ങൾ കടന്നുപോയി. ജാൻസി മെല്ലെ കിടന്നു. പരസ്പരം മുട്ടാതെയാണ് കിടപ്പ്. നിനക്കെന്നെ ഇപ്പോഴും പേടിയാണോ? നോബിൾ ചോദിച്ചു. ഉം. ഞാനൊരു സ്നേഹമില്ലാത്തവനാണെന്ന് ഇപ്പോഴും നിന്റെ വിചാരം? ദൈവമേ, ചട്ടമ്പിക്ക് തന്നോട് സ്നേഹമില്ലെന്ന് താൻ കരുതുന്നുവെന്നോ? ജാൻസിക്ക് സങ്കടം വന്നു. ഈ സ്നേഹം താൻ തിരിച്ചറിഞ്ഞിട്ട് എത്രയോ നാളുകളായി. സ്നേഹമില്ലാഞ്ഞിട്ടാണോ ഇഞ്ചപ്പാറയിൽ വെച്ച് തനിക്ക് വേണ്ടി പലരോടും പോരാടിയത്? സ്നേഹമില്ലാഞ്ഞിട്ടാണോ ലോറിത്തെരുവിലെ തെമ്മാടികളിൽ നിന്നും തന്നെ കാത്തു രക്ഷിച്ചത്? എന്നാലും അപ്പോഴേക്കും ആ സ്നേഹത്തിൽ തനിക്ക് സംശയമുണ്ടായിരുന്നു, എല്ലാ കാലത്തും ചട്ടമ്പി തനിക്ക് അഭയം തരുമോ എന്ന്. എന്നാൽ കോടിക്കണക്കിന് വിലമതിക്കുന്ന സ്വത്തും സുഖസൗകര്യങ്ങളും ഉപേക്ഷിച്ച് തൻ്റെ അരികിലേക്ക് തിരിച്ചെത്തിയ ആ ദിവസമാണ് ചട്ടമ്പിക്ക് തന്നോടുള്ള സ്നേഹത്തിൻ്റെ ആഴം എന്തുമാത്രമുണ്ടെന്ന് മനസ്സിലായത്. അങ്ങനെ വിചാരിച്ചാലും തെറ്റില്ല. ഒരു നെടുവീർപ്പിന് ശേഷം നോബിൾ പറഞ്ഞു, എനിക്ക് ആരോടും അധികം സ്നേഹമൊന്നും തോന്നിയിട്ടില്ല. എന്നെയും ആരും അധികം സ്നേഹിച്ചിട്ടില്ല. ആരെയും സ്നേഹിക്കാത്തതാ എൻ്റെ കുഴപ്പമെങ്കിൽ ഒന്ന് സ്നേഹിച്ചു നോക്കാം. ആർക്കറിയാം എങ്ങനെയായി തീരുമെന്ന്. ജാൻസി ഒന്നും മിണ്ടിയില്ല.
പെണ്ണും പെടക്കോഴിയും സ്വന്തമായിട്ട് വേണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ് ഞാൻ. എനിക്കെന്നാ പറ്റിയെന്ന് ഓർത്തിട്ട് അതിശയം തോന്നുക. നിൻ്റെ അപ്പൻ എൻ്റെ ലോറിക്കടിയിൽ കയറാനും നീ എന്നെ തേടി ലോറിത്തെരുവിൽ വരാനും നീ കാരണം അവിടെ ഒരു അടിപിടി ഉണ്ടാകാനും അവസാനം ഞാൻ നിന്നെ കെട്ടാനും ദൈവത്തിൻ്റെ ഓരോ കളികൾ. അല്ലാണ്ടെന്താ? ഒരു തേങ്ങൽ കേട്ടതുപോലെ നോബിളിന് തോന്നി. ജാൻസി. നോബിള് വലതുകരം കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു തന്നോട് ചേർത്ത് കിടത്തി. അവൾ അയാളുടെ തോളിൽ മുഖം ചേർത്ത് വിതുമ്പിക്കരഞ്ഞു. ഇനി എന്തിനാ കരയുന്നേ? നിന്റെ ദുരിതമൊക്കെ തീർന്നില്ലേ? നീ കരയാതിരിക്കട്ടെ എന്ന് കൂടി വിചാരിച്ചാ ഞാൻ. ജാൻസി തേങ്ങലടക്കി അനങ്ങാതെ കിടന്നു. നോബിള് ശ്വാസം വലിച്ചു വിട്ടു. ഇപ്പൊ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കും തോന്നുക ഒരുപാട് പാതകം ചെയ്തിട്ടുണ്ടെന്ന്. പുറകിൽ നിന്ന് ആരാണ്ടയോ ശപിക്കുന്നത് പോലെ ആരാണ്ടൊക്കെ കരയുകയും തോന്നുക. അങ്ങനത്തെ ഒരു ജീവിതമായിരുന്നു എൻ്റേത്. മുഴുക്കെ പറഞ്ഞാൽ നീ എൻ്റെ മുഖത്ത് നോക്കാൻ അറയ്ക്കും. എനിക്കൊന്നും കേൾക്കണ്ട, ജാൻസി നനഞ്ഞു പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. എൻ്റെ ചട്ടമ്പി നല്ലവനാണെന്ന് എനിക്കറിയാം. ഞാൻ കണ്ടിട്ടുള്ള ആരേക്കാളും നല്ലവൻ. അത്രയും മതി എനിക്ക്. നോബിളിൻ്റെ പരുക്കം കണ്ണുകളിൽ ഒരു ഉറവ കിനിഞ്ഞു, എന്തിനെന്നറിയാതെ. അയാൾ അവളെ കുറേ കൂടെ ബലമായി തന്നോട് ചേർത്ത് പിടിച്ചു. ഒരാഴ്ച നോബിൾ പണിക്ക് പോയില്ല. ഓരോ ദിവസം സ്നേഹിതന്മാർ മാറി മാറി വിരുന്നിന് ക്ഷണിച്ചു കൊണ്ടുപോകും. അച്ചൻകുഞ്ഞ്, റഷീദ്, സോമൻ, ഉണ്ടരാജു, വർഗീസ്, അങ്ങനെ പലരുടെയും വീട്ടിൽ പോയി. അടുത്ത ദിവസം ചെല്ലയ്യയും കനകമ്മാളും റെഡ് വാലി എസ്റ്റേറ്റിലേക്ക് മടങ്ങണം. കനകമ്മാളുടെ തോട്ടത്തിൽ വേലയുണ്ട്. രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ് പണിയിൽ നിന്നും പിരിയുമ്പോൾ നോബിളിൻ്റെ കൂടെ വന്ന് താമസിക്കണമെന്നാണ് രണ്ടുപേരുടെയും ആഗ്രഹം. ആ വൃദ്ധ ദമ്പതികളെ നോക്കാൻ മറ്റാരുമില്ല താനും. നോബിളും ജാൻസിയും കൂടെയാണ് ചെല്ലമ്മയും കനകമ്മാളിനെയും കൊണ്ടുപോയി വിടാൻ റെഡ് വാലിക്ക് പോയത്. രണ്ടു ദിവസം അവർ തോട്ടത്തിലെ ലയത്തിൽ താമസിച്ചു. കനകമ്മാൾ അഭിമാനത്തോടെ തൻ്റെ രാസാക്കുട്ടിയെയും മരുമകളെയും ലയങ്ങളായ ലയങ്ങളെല്ലാം കൊണ്ടു നടന്ന് കാണിച്ചു. കാണാത്തവരെയൊക്കെ ചെല്ലയ്യയുടെ ലയത്തിൽ വന്ന് കണ്ടു മടങ്ങുകയും ചെയ്തു. നോബിളും ജാൻസിയും ലോറിത്തെരുവിൽ തിരിച്ചെത്തി. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ജാൻസി സങ്കോചത്തോടെ ചോദിച്ചു, നമുക്ക് അമ്മയുടെ അടുത്തൊന്ന് പോകണ്ടേ? ജഡ്ജി അമ്മയുടെ. എന്തിന്? എനിക്കൊന്ന് കാണാൻ. ഞാൻ കണ്ടിട്ടില്ലല്ലോ. എന്തായാലും ചട്ടമ്മയുടെ പെറ്റമ്മയല്ലേ, അതുകൊണ്ട് അമ്മയ്ക്ക് ഇങ്ങോട്ട് വരാനല്ലേ കുറച്ചുള്ളൂ. നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ കുറച്ചിലൊന്നുമില്ലല്ലോ. അതൊന്നും വേണ്ട. എനിക്കൊരു അമ്മയില്ലാണ്ട് പോയതിൻ്റെ സങ്കടം എനിക്കറിയത്തുള്ളൂ. അമ്മയുള്ളവർക്ക് അതിൻ്റെ വില അറിയത്തുമില്ല. എൻ്റെ അമ്മ ഇപ്പം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എന്തുമാത്രം സന്തോഷിച്ചേനെ. അതുപോലൊരു അമ്മയല്ലേ ജഡ്ജി അമ്മയും. പുറമേ കാണിച്ചില്ലെങ്കിലും ഉള്ളിൽ സന്തോഷമൊക്കെ കാണും. സ്നേഹമുള്ള അമ്മയുടെ മകൻ കുപ്പക്കുഴിയിൽ കിടന്നാലും കുറച്ചിലല്ലടി, എവിടെ ഓടി വരും. എൻ്റെ കല്യാണം നടന്നിട്ട് പള്ളിയിലോട്ടൊന്ന് എത്തി നോക്കാൻ ആ പെറ്റമ്മയ്ക്ക് ആരുടെയും മോശാരം വേണ്ടായിരുന്നല്ലോ.
അമ്മ വന്നില്ലെന്ന് ആരറിഞ്ഞു? ആരും കാണാതെ എവിടെയെങ്കിലും മറഞ്ഞു നിന്നെങ്കിലും കല്യാണം കണ്ടു കാണും. നീ ചുമ്മാ ചിലക്കാതെ കിടന്നുറങ്ങാൻ നോക്കിയേ. അപ്പോൾ അങ്ങനെ പറഞ്ഞുവെങ്കിലും പിറ്റേന്ന് നോബിള് ജാൻസി വിളിച്ചു. ഒരുങ്ങിക്കോ, എവിടെ പോകാനാ? നിനക്ക് അമ്മയെ കണ്ടേ? ജാൻസിക്ക് ഇതിൽ പരം ഒരു സന്തോഷമില്ല. ഒരു ഓട്ടോറിക്ഷ വിളിച്ച് അതിൽ കയറിയാണ് നോബിളും ജാൻസിയും സൂസൻ ഫെർണാണ്ടസിൻ്റെ വീട്ടിന് മുമ്പിലെത്തിയത്. വീടിന് മുമ്പിലെ കൊച്ചു പൂന്തോട്ടവും പൂക്കളും ജാൻസിയെ ഹഠാതാകർഷിച്ചു. നോക്ക്, രണ്ട് കാറ്, അവൾ പോർച്ചിലേക്ക് കൈ ചൂണ്ടി പറഞ്ഞു. നോബിള് സിറ്റൗട്ടിൽ കയറി ഡോർബെല്ലിൻ്റെ സ്വിച്ച് അമർത്തി. അകത്ത് മണിയടി ശബ്ദം കേട്ടു. അല്പം കഴിഞ്ഞപ്പോൾ അടുത്തടുത്ത് വരുന്ന കാലൊച്ചയും കേൾക്കായി. വാതിൽ തുറക്കപ്പെട്ടു. സൂസൻ ഫെർണാണ്ടസ് ആയിരുന്നു. നോബിളിനെയും ജാൻസിയെയും കണ്ട് ഒരു നിമിഷം സ്തംഭയായി നിന്നുപോയി അവർ. ആരാ മമ്മ അത്? കോണിപ്പടിയിൽ നിന്നും അരുൺ വിളിച്ചു ചോദിച്ചു. അധ്യായം മൂന്ന്. സൂസൻ ഫെർണാണ്ടസിന്റെ മുഖത്തുദിച്ച അവിശ്വസനീയതയും അമ്പരപ്പും പെട്ടെന്ന് മാറി. അത്യധികമായ സന്തോഷത്താൽ അവരുടെ മുഖം വിങ്ങി. ജാൻസിയുടെ കൈക്ക് പിടിച്ചുകൊണ്ട് അവർ പറഞ്ഞു, കയറി വാ മോളെ, നോബിളെ നീയും. നോബിളിൻ്റെ അമ്മയുടെ കൈ വാത്സല്യത്തോടെ തൻ്റെ തോളിലമർന്നപ്പോൾ ജാൻസിക്ക് സന്തോഷവും അതിശയവും കൊണ്ട് കണ്ണു നിറഞ്ഞു. സൂസൻ ഫെർണാണ്ടസ് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു ഹാളിലേക്ക് നടത്തി. നോബിൾ അവരെ അനുഗമിച്ചു. സ്റ്റെയർക്കേസിൻ്റെ പാതിക്ക് നിൽക്കുകയായിരുന്ന അരുണിന് ആരും പറയാതെ തന്നെ അതിഥികളെ മനസ്സിലായി. അവൻ്റെ മുഖം ഉരുണ്ടു. അവൻ വേഗം മുകളിലേക്ക് കയറിപ്പോയി. അരുൺ, അവിടെ നിൽക്ക്, ആരാ വിരുന്ന് വന്നിരിക്കുന്നതെന്ന് നീ കണ്ടോ? നോബിളും ജാൻസിയും. താഴെ നിന്ന് സൂസൻ ഫെർണാണ്ടസ് വിളിച്ചു പറഞ്ഞു. അരുൺ അത് കേട്ടതായി പോലും ഭാവിച്ചില്ല. പുറംതിരിഞ്ഞ നിലയിൽ തന്നെ അവനൊരു മുറിയിൽ കയറി. പുറങ്കാൽ കൊണ്ട് വാതിൽ ചവിട്ടിത്തൊഴിച്ചടയ്ക്കുകയും ചെയ്തു. സൂസൻ ഒന്ന് ചമ്മിയെങ്കിലും അത് മറച്ച് കിച്ചൻ്റെ ഭാഗത്തേക്ക് നോക്കി മത്തായി ചേട്ടനെ വിളിച്ചു. മത്തായി ചേട്ടാ, ഇങ്ങോട്ടൊന്ന് വന്നേ, എൻ്റെ മോനും മരുമോളും വന്നിരിക്കുന്നത് കണ്ടോ? മത്തായി ചേട്ടൻ വാതിക്കൽ വന്ന് രണ്ടുപേരെയും നോക്കി പുഞ്ചിരിച്ചു. നോബിൾ ഒരു സോഫയിലിരുന്നു. അവൻ്റെ അടുത്ത് തന്നെ ജാൻസിയെയും പിടിച്ചിരുത്തിയിട്ട് സൂസൻ കിച്ചണിലേക്ക് ഓടി. മത്തായി ചേട്ടാ, ഇന്നത്തെ മെനു പാടെ മാറ്റിക്കോ. മത്തായി ചേട്ടൻ ഉടനെ മാർക്കറ്റിൽ പോകണം. അത് പിന്നെ എനിക്കറിയാരുതോ. സ്പെഷ്യലായിട്ട് എന്തൊക്കെയാണ് വേണ്ടത്? ഒന്നോ രണ്ടോ ഡ്രസ്ഡ് ചിക്കൻ, പിന്നെ മീൻ മാർക്കറ്റിൽ പോയി ഒന്നാം തരം മീൻ രണ്ടോ മൂന്നോ കിലോ. കോൾഡ് സ്റ്റോറേജിൽ നിന്നും വേണ്ട. പിന്നെ മട്ടൺ രണ്ട് കിലോ. പിന്നെ ബേക്കറിയിലൊന്ന് കയറണം. കൊള്ളാവുന്ന സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചോ. ഫ്രൂട്ട്സ് വിടില്ലെങ്കിൽ അത് ആപ്പിളും മുന്തിരിയും ഓറഞ്ചും പ്രത്യേകം വാങ്ങണം. മത്തായി ചേട്ടൻ അന്തം വിട്ടു. ഇവിടെ ഒരു കല്യാണം വയ്ക്കാൻ പോവുകയാണ് കൊച്ചമ്മേ. എൻ്റെ മോൻ വല്ലാതും കഴിക്കുന്ന കൂട്ടത്തിലാണ്. കണ്ടില്ലേ തടിച്ചു മെഴുത്തിരിക്കുന്നത്? അവന് വെച്ച് വിളമ്പുന്നവരും മോശക്കാരിയാവുകയില്ല, സൂസൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവരുടെ ഇളക്കവും ആഹ്ലാദപ്രസരവുമെല്ലാം മത്തായി ചേട്ടൻ തെല്ലൊരു അത്ഭുതത്തോടു കൂടിയാണ് വീക്ഷിച്ചത്. ആ പിന്നെ മത്തായി ചേട്ടാ, ഇടയ്ക്ക് ബാങ്കിലൊന്ന് പോകണം, ഞാൻ ചെക്ക് എഴുതി തരാം.
സൂസൻ തിരികെ ഹാളിലേക്ക് ഓടി. ഇപ്പോൾ വരാം കേട്ടോ, നോബലിനോടും ജാൻസിയോടും പറഞ്ഞിട്ട് ഒരു കോണിപ്പടി കയറി മുകളിലെത്തി മേശ തുറന്ന് ഒരു ചിക്ലീഫ് കീറിയെടുത്തു. തുകയും തീയതിയും എഴുതി ഒപ്പിട്ട ശേഷം അതുമായി താഴെയെത്തി. മത്തായി ചേട്ടൻ മാർക്കറ്റിലേക്ക് പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. ഇവർക്കൊരു ഗ്ലാസ് കാപ്പി പോലും കൊടുത്തില്ലല്ലോ മത്തായി ചേട്ടാ. അല്ലെങ്കിൽ വേണ്ട, മത്തായി ചേട്ടൻ പോയിക്കോ, ഞാനെടുത്ത് കൊടുത്തോളാം. മത്തായി ചേട്ടൻ പുറത്തേക്ക് പോയി. വാടാ. സൂസൻ അരികിൽ ചെന്ന് നോബിളിൻ്റെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. നോബിളിനൊരു കോരിത്തെരിപ്പുണ്ടായി. അവരുടെ കൈത്തലത്തിൻ്റെ ഇളം ചൂടും മർദ്ദവും നെഞ്ചിലേക്ക് ഇരമ്പിക്കയറിയതുപോലെ. ഡൈനിങ് റൂമിൽ രണ്ടുപേരെയും കൊണ്ടുവന്നിരുത്തിയിട്ട് സൂസൻ കിച്ചണിൽ ചെന്നു. ജാൻസി പുറകെ എഴുന്നേറ്റ് പോയി. സൂസൻ സ്റ്റൗ കത്തിച്ച് കാപ്പിയിടുകയാണ്. വളരെ വേഗത്തിൽ അവർ ജോലി ചെയ്യുന്നത് നോക്കി ജാൻസി ജാള്യതയോടെ നിന്നു. അവിടെ ചെന്നിരുന്നോ? സൂസൻ ഇടയ്ക്ക് പറഞ്ഞു. മിനിറ്റുകൾക്കുള്ളിൽ രണ്ട് കപ്പ് കാപ്പിയും പ്ലേറ്റുകളിൽ പലഹാരങ്ങളുമായി സൂസൻ അവരോടൊപ്പം ചേർന്നു. നോബൽ കാപ്പി മാത്രം കൊണ്ട് നിർത്താൻ ഭാവിച്ചു. സൂസൻ നിർബന്ധിച്ച് അവനെ കൊണ്ട് ഓരോന്നും കഴിപ്പിച്ചു. ജാൻസിയെയും കഴിക്കാൻ നിർബന്ധിച്ചു. ഒരു വേള നിമിഷങ്ങളോളം ജാൻസിയെ തന്നെ നോക്കിയിരുന്നിട്ട് സൂസൻ പറഞ്ഞു, എൻ്റെ മരുമോള് ഞാൻ വിചാരിച്ചതിനേക്കാൾ ഒത്തിരി മിടുക്കിയ. അന്നേ എനിക്കിഷ്ടപ്പെട്ടിരുന്നു. എന്ന് നോബിൾ ചോദിച്ചു. നിങ്ങളുടെ കല്യാണ ദിവസം ഞാൻ പള്ളിയങ്കണത്തിലുണ്ടായിരുന്നു. നീ ഇവളെയും കൂട്ടി നടയിറങ്ങി വരുന്നതായി കണ്ടു. ജാൻസി നോബിളിനെ അർത്ഥവത്തായി ഒന്ന് നോക്കി. ഞാൻ പറഞ്ഞില്ല എന്ന മട്ടിൽ. നോബിളിൻ്റെ മുഖം താന്നു. ജാൻസി, സൂസൻ വിളിച്ചു, നീ എങ്ങനെ ഇവനെ മെരുക്കിയെടുത്തു? ഇവനെ നീ എങ്ങനെ മേച്ചു കൊണ്ടുപോന്നു ഈ മുഷ്കനെ? ജാൻസി ചിരിച്ചതേ ഉള്ളൂ. കാപ്പി കഴിഞ്ഞ് സൂസൻ അവരെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, തൻ്റെ മുറിയിലേക്ക്. അലമാരയിൽ നിന്നും ഫോട്ടോ ആൽബങ്ങളെടുത്ത് സൂസൻ അവർക്ക് കാണിച്ചു കൊടുത്തു. നോബിൾ, നീ നിന്റെ പപ്പയെ കണ്ടിട്ടില്ലല്ലോ? ആൽബത്തിലുണ്ട്, സൂസൻ പറഞ്ഞു. പക്ഷെ നോബിള് വലിയ താല്പര്യമൊന്നും കാട്ടിയില്ല. എന്നോട് നിനക്ക് ദേഷ്യമാകാം, പക്ഷെ നീ ജനിക്കും മുമ്പേ മരിച്ചുപോയ ആ മനുഷ്യനോട് എന്തിനാ ദേഷ്യം? സൂസൻ തന്നെ ക്രിസ്റ്റിയുടെ ഫോട്ടോ നോബിളിനും ജാൻസിക്കും കാട്ടിക്കൊടുത്തു. ക്രിസ്റ്റി തനിച്ചുള്ള ഫോട്ടോകളും സൂസനോട് ചേർന്ന് നിന്നിട്ടുള്ള ഫോട്ടോകളും. നോബിള് ക്രിസ്റ്റിയുടെ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഇരുപത്തിനാല് വർഷം മുമ്പ് മരിച്ചുപോയ ഒരു മനുഷ്യനെന്നേ അവന് തോന്നിയുള്ളൂ. നീല നിറമുള്ള കണ്ണുകൾ, വെളുത്ത് കിളരം കൂടിയ ശരീരപ്രകൃതം. അത്ര സുന്ദരനൊന്നുമല്ല, ഒരു വിഷാദഭാവമുണ്ട് മുഖത്ത്. വലിയൊരു ചിന്തകനാണെന്ന് തോന്നും കണ്ട തൻ്റെ പിതാവ്. ഇരുപത്തിനാല് വർഷം പുറകിൽ നിന്ന് തൻ്റെ പപ്പ തന്നെ നോക്കുന്നതായി നോബിളിന് തോന്നി. ആ നീലക്കണ്ണുകൾ കൊണ്ട് മകനെ കാണുകയാണ്, അതിന് ജീവനുണ്ട്. അവൻ ഒരു നിമിഷം തരിച്ചിരുന്നു. ജനൽ തുറന്നിടാൻ വേണ്ടി സൂസൻ പോയപ്പോൾ ജാൻസി അടക്കിയ സ്വരത്തിൽ പറഞ്ഞു, അമ്മ ചെറുപ്പത്തിൽ നല്ല സുന്ദരിയായിരുന്നല്ലേ? സൂസൻ തിരിച്ചു വന്ന് അലമാരയിൽ നിന്നും ക്യാമറ എടുത്ത് തുടച്ച് ഒരു റോൾ ഫിലിം ഉള്ളിൽ തിരുകി.
എനിക്ക് നിങ്ങളുടെ കൂടെ നിന്നും കുറച്ച് പടം എടുക്കണം, സൂസൻ പറഞ്ഞു. അവർ നോബിളിനെയും ജാൻസിയെയും ടെറസിലേക്ക് കൊണ്ടുപോയി. ആദ്യം നോബിളിനെയും ജാൻസിയെയും ഒന്നിച്ചു നിർത്തി പല പോസുകളിലായി ഏതാനും സ്നാപ്പുകൾ എടുത്തു. പിന്നെ ഓട്ടോമാറ്റിക് ക്യാമറ ജനൽ പടിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച ശേഷം നോബിളുടെയും ജാൻസിയുടെയും നടുക്ക് സൂസൻ വന്നു നിന്നു. ഇരുവരുടെയും തോളിൽ പിടിച്ചുകൊണ്ട് ക്ലിക്ക് ചെയ്തപ്പോൾ വീണ്ടും ചെന്ന് ക്യാമറ ശരിയാക്കി വെച്ചു. അത്തരം നാലഞ്ച് പടങ്ങൾ. പിന്നെ നോബിളും ജാൻസിയും ഒറ്റക്കെട്ടി നിൽക്കുന്ന ഫോട്ടോകൾ. സൂസൻ നോബിളിനോടൊപ്പം മാത്രം നിന്നും ജാൻസിയോടൊപ്പം മാത്രം നിന്നുള്ള കുറേ പടങ്ങൾ. ഒരു റോൾ ഫിലിം തീർന്നിട്ടേ അവർ നിർത്തിയുള്ളൂ. നോബിളാണെങ്കിൽ ഒരു മുറിവുറുപ്പും കൂടാതെ അമ്മയുടെ ഇഷ്ടങ്ങൾക്കെല്ലാം വഴങ്ങി. മാർക്കറ്റിൽ പോയ മത്തായി ചേട്ടൻ തിരിച്ചെത്തി. ബാങ്കിൽ നിന്നും ചെക്ക് മാറിയെടുത്ത നോട്ടുകെട്ടുകൾ സൂസനെ ഏൽപ്പിച്ചു. മത്തായി ചേട്ടൻ വേഗം ഊണ് ശരിയാക്കിക്കോ. സൂസൻ മുകളിലേക്ക് പോയി വേഗം വേഷം മാറി വന്നു. നോബിൾ, ഞാൻ ജാൻസിയും കുട്ടി പുറത്തേക്കൊന്ന് പോവാ. അരമണിക്കൂറിനകം എത്തിയേക്കാം. അതുവരെ നീ വല്ല സിനിമയും കണ്ടുകൊണ്ടിരിക്കും. എന്താ? സൂസൻ വി സി ആറിൽ ഒരു കാസറ്റ് ഇട്ട് ടി വി ഓൺ ചെയ്തു. ഉഗ്രൻ ഇടിപ്പടവാ, നിനക്ക് പറ്റും, സൂസൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വാ മോളെ. അവൾ ജാൻസിയുടെ കയ്യിൽ പിടിച്ചു. ജാൻസി സമ്മതത്തിനായി നോബിളിനെ നോക്കി. പോയിക്കൊള്ളാൻ നോബിൾ കണ്ണുകൊണ്ട് കാണിച്ചു. സൂസൻ ജാൻസിയെ ടൗണിലെ ഏറ്റവും വലിയ സാരി കേന്ദ്രത്തിലേക്കാണ് കൊണ്ടുപോയത്. സൂസൻ്റെയും ജാൻസിയുടെയും മുമ്പിൽ വിലപിടിപ്പുള്ള സാരികൾ കുമിഞ്ഞുകൂടി. അവയുടെ വില കേട്ടിട്ട് ജാൻസിയുടെ തല മരവിച്ചു. ഇത് കൊള്ളാമോ ജാൻസി? സൂസൻ ചോദിച്ചു. ഉം, അവൾ വെറുതെ മൂളും. പാക്ക് ചെയ്. സെയിൽസ്മാനോട്, ഈ സാരിയോ? കൊള്ളാം, ഇതിഷ്ടപ്പെട്ടോ? ഉം. ജാൻസി സ്ഥലജല വിഭ്രാന്തികൾക്ക് അടിമപ്പെട്ടുപോയി. എത്രയെന്ന് നിശ്ചയം പോരാ. എട്ടോ പത്തോ വില പിടിച്ച സാരികൾ, നൈറ്റികൾ, മറ്റു വസ്ത്രങ്ങൾ. സൂസൻ വേഗം ബില്ല് തീർത്ത് ജാൻസിയെയും കുട്ടി ഇറങ്ങി. ടൗണിലെ തിരക്കിലൂടെ നീങ്ങിയ കാറ് ആഭരണക്കടയിലെ മുമ്പിൽ നിന്നു. സ്വർണ്ണാഭരണങ്ങളുടെ തിളക്കത്തിൽ ജാൻസിയുടെ കണ്ണഞ്ചി. ഈ നെക്ലേസ് എത്ര വരും? സൂസൻ ചോദിക്കുന്നു സെയിൽസ്മാനോട്. മൂന്ന് പവൻ കാണും. ഈ ചെയിനോ? നാലര. ഈ കമ്മലെങ്ങനെയുണ്ട് ജാൻസി? അവൾക്ക് മിണ്ടാൻ കഴിയുന്നില്ല. മാലകൾ, വളകൾ, കമ്മല്, മോതിരങ്ങൾ, ബില്ലെഴുതിക്കുള്ളൂ. സൂസൻ കൗണ്ടറിലേക്ക് നീങ്ങുന്നു. ജാൻസി അപ്പോഴും അന്തം വിട്ടുനിന്നു. പ്രിയരെ, നമ്മുടെ വലയത്തിൻ്റെ രണ്ടാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. നിങ്ങളെല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും കമൻറ്റും ഒക്കെ ആയിട്ട് കൂടെ ഉണ്ടാവണം. നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്.